സോഷ്യൽ മീഡിയ ഒന്നും വരാതിരുന്ന കാലത്ത്, ടി വി ചാനലുകൾ ഇത്രയും വികാസം പ്രാപിക്കാത്ത കാലത്ത് ഇന്ത്യൻ സിനിമയെക്കുറിച്ച് പറയപ്പെടാറുള്ളൊരു ഐതിഹ്യമുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമ എന്നാൽ അങ്ങ് ജപ്പാനിലും ചൈനയിലും കൊറിയയിലുമൊക്കെ തമിഴ് സിനിമയിൽ നിന്നുള്ളൊരു മനുഷ്യനാണ് ശിവാജി റാവു ഗെയ്ക്വാദ് എന്ന രജനികാന്താണ്. ബോളിവുഡിനപ്പുറം സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഈ മനുഷ്യൻ എങ്ങനെ ഇന്ത്യൻ സിനിമയുടെ പ്രതീകമായി രാജ്യാതിർത്തികൾ കടന്നു എന്നത് അന്നും അത്ഭുതമായൊരു വിശേഷം തന്നെയായിരുന്നു. ബോളിവുഡ് ഒരു കാലത്ത് ഇതൊരു ട്രോളബിൾ അതിശയോക്തിയായി കണ്ടെങ്കിൽ പിന്നീട് ബോളിവുഡിലെ തലതൊട്ടപ്പനായ കിങ് ഖാന് പോലും തലൈവർക്ക് ട്രിബ്യൂട്ട് ഒരുക്കിയുള്ള ഗാനം തൻ്റെ സിനിമയിൽ മാക്സിമം റീച്ചിനായി പ്ലേസ് ചെയ്യേണ്ടി വന്നു. ചെന്നൈ എക്സ്പ്രസിലെ ലുങ്കി ഡാൻസും എണ്ണമില്ലാത്തത്രയും ഇന്ത്യൻ സിനിമകളിലെ rajini റെഫറൻസുമെല്ലാം നമ്മുടെ മുന്നിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. തൊണ്ണൂറുകളിൽ അമിതാഭ് ബച്ചനും ഗോവിന്ദയ്ക്കുമൊപ്പം സഹതാരമായി rajini നടിച്ച ഹം പോലുള്ള സിനിമകളിൽ നിന്നെല്ലാം കാതങ്ങൾ ദൂരെ സഞ്ചരിച്ച് rajinikanth എന്ന മനുഷ്യൻ എന്തുകൊണ്ട് ഇന്ത്യൻ സിനിമയുടെ ഗ്ലോബൽ പ്രതിനിധാനം അരക്കെട്ടുറപ്പിക്കുന്നു എന്നത് ഏറെ കൗതുകമുള്ളൊരു ഗവേഷണ വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് rajini? നമുക്കൊരു അന്വേഷണമാവാം. സിനിമാ ആസ്വാദകരുടെ തലൈവരാണ് rajinikanth. പന്ത്രണ്ട് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ബാംഗ്ലൂരിലേക്ക് കുടിയേറിയ മറാഠ കുടുംബങ്ങളിൽ ഒന്നാണ് rajinikanth ജനിക്കുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമാ കഥ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതവും. കുടുംബത്തിലെ നാലാമത്തെ മകനായി ജനിച്ച ശിവാജി റാവുവിൻ്റെ ഏഴാമത്തെ വയസ്സിൽ അമ്മ മരിക്കുന്നു. അമ്മയുടെ അഭാവത്തിൽ കാര്യമായ നിയന്ത്രണങ്ങളില്ലാത്ത ബാല്യകാലം. ഇളയ മകനായ ശിവാജിയെ തന്നെ പോലെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു പിതാവിന്. പക്ഷെ പത്താം തരം പഠനത്തിന് ശേഷം സിനിമാ നടനാകണമെന്ന മോഹവുമായി ചെന്നൈയിലേക്ക്, അന്നത്തെ സിനിമാക്കാരുടെ സ്വപ്നഭൂമിയായ മദ്രാസിലേക്കുള്ള കുടിയേറ്റം. എങ്ങനെയെങ്കിലും സിനിമയിൽ മുഖം കാണിക്കുക എന്ന ലക്ഷ്യത്തോടെ മദ്രാസിൽ അലഞ്ഞെങ്കിലും അവസരങ്ങൾ ലഭിക്കാതിരുന്ന തുടക്കകാലം. കിട്ടിയ ചെറിയ ജോലികൾ ചെയ്ത് പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ. ഒടുവിൽ കയ്യിലുണ്ടായിരുന്ന തുക ചെലവായി തീർന്നപ്പോൾ നാട്ടിലേക്കുള്ള തിരിച്ചുപോക്ക്. രജനിയുടെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം ഇങ്ങനെയായിരുന്നു. വളർച്ചയ്ക്ക് മുമ്പുള്ള പ്യൂപ്പ കാലം. ഇതിനിടെ ചേട്ടൻ ഇടപെട്ട് കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ കണ്ടക്ടർ ജോലിയുമായി. കണ്ടക്ടറായി ജോലി ചെയ്യുമ്പോഴും ശിവാജി റാവു നാടകങ്ങളിൽ അഭിനയിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അഭിനയ കോഴ്സിലേക്കുള്ള പ്രവേശന അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം പത്രങ്ങളിൽ വന്നത് ശിവാജി റാവു ഗെയ്ക്വാദിന്റെ മുന്നിലും എത്തുന്നത്. വെള്ളിത്തിരയിൽ മുഖം കാണിക്കുക എന്ന ആഗ്രഹം ഉള്ളിൽ അടങ്ങാത്ത മോഹവുമായി കൊണ്ടു നടന്ന ശിവാജി റാവു അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത അപൂർവ രാഗങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ശിവാജി റാവു തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ശിവാജി റാവുവിന്റെ പേര് rajinikanth എന്ന പുനർനാമകരണം ചെയ്തതും ബാലചന്ദറാണ്. പിന്നീട് അങ്ങോട്ട് നമ്മളറിയുന്ന രജനീകാന്തിലേക്കുള്ള വളർച്ച തുടങ്ങുകയാണ്. ജെ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത മുള്ളും മലരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തമിഴ് സിനിമയിൽ രജനിയുടെ സിംഹാസനം ഉറപ്പിച്ചപ്പോൾ എൺപതുകൾ രജനി തമിഴ് സിനിമാ ലോകത്തേക്ക് തൻ്റെ പേരും ചേർത്തെഴുതുകയായിരുന്നു. ആദ്യകാലത്ത് കമൽഹാസൻ സിനിമകളിലെ വില്ലൻ വേഷത്തിൽ തൻ്റേതായൊരു കയ്യൊപ്പ് ചാർത്തിയ രജനി നായകൻ എന്ന നിലയിൽ തിളങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തിറങ്ങിയ എൺപതുകളിൽ മുരട്ടുകാളെ, പോക്കിരി രാജ, താനിക്കാട്ടു രാജ, നാൻ മഹാനല്ലേ, മൂണ്ടർമുഖം, പഠിക്കാത്തവൻ, വേലൈക്കാരൻ, പണക്കാരൻ, ധർമ്മത്തിൻ തലൈവൻ തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകൾ മുഖരിതമാക്കി. തൊണ്ണൂറുകളായപ്പോഴേക്കും തമിഴ് സിനിമ എന്നാൽ രജനി എന്നതിനേക്കാൾ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ആരാധകരുള്ള താരപരിവേഷത്തിലേക്ക് രജനി അവരോധിതനായി. തൊണ്ണൂറുകളിലെ മന്നനും മുത്തുവും ബാഷയും പടയപ്പയും അണ്ണാമലയും ആരാധകർക്ക് സമ്മാനിച്ച രോമാഞ്ചം അത്രയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ രജനി ചിത്രമായ മുത്തു ജാപ്പനീസ് ഭാഷയിൽ ഡബ് ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമെന്ന ഖ്യാതി നേടി. ഈ ഒറ്റ ചിത്രത്തോടെ രജനി ജപ്പാനിൽ ജനപ്രിയനായി മാറുകയായിരുന്നു. ഏറെ വിദേശ ആരാധകരുള്ള ഇന്ത്യൻ ചലച്ചിത്ര താരങ്ങളിൽ മുൻനിരയിലേക്ക് രജനി അതോടെ എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ശിവാജി the boss എന്ന ചിത്രം ബ്രിട്ടനിൽ ടോപ്പ് ചാർട്ടിൽ സ്ഥാനം പിടിക്കുന്ന ആദ്യ തമിഴ് ചിത്രമായി മാറുന്നതും നമ്മൾ കണ്ടു. രണ്ടായിരങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഐക്കണുകളിൽ ഒന്നായി മാറുന്ന രജനിയാണ് നമ്മൾ കണ്ടത്. വിദേശ രാജ്യങ്ങളിൽ ബോളിവുഡ് താരങ്ങളെ അറിയാത്തവർക്ക് പോലും രജനിയെ അറിയാം എന്ന സ്ഥിതിവിശേഷങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടു. രാജ്യം പത്മഭൂഷണും ബാൽക്കെ അവാർഡുമെല്ലാം നൽകി അദ്ദേഹത്തെ ആദരിച്ചതും നമ്മൾ കണ്ടു. എന്തിരനും കബാലിയും പേട്ടയും ജയിലറും ബ്ലോക്ക് ബസ്റ്റർ ആവുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ എന്താവും രജനിയുടെ അത്യപൂർവമായ ജനസമ്മതിക്ക് കാരണം? അത് പരിശോധിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ തെളിയുന്നത് അദ്ദേഹത്തിൻ്റെ മാസിൽ നിന്ന് മാറാത്ത ചിത്രങ്ങൾക്കൊപ്പം സിനിമയ്ക്ക് വെളിയിലെ ലളിത ജീവിതം കൂടിയാണ്. റീലിന് പുറത്തെ ജീവിതത്തിലെ ലളിതമായ ഭാവവേഷഭൂഷാദികളോടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് സാധാരണക്കാരൻ അത്രയും ബോധിച്ചിരുന്നു. പക്ഷെ അപ്പോഴും തൻ്റേതായൊരു രീതിയിൽ ഇതിനെയെല്ലാം നിരാകരിച്ച് പലപ്പോഴും സിനിമ റിലീസ് സമയത്ത് തിയേറ്ററുകളിൽ പൂരപ്പറമ്പൊരുങ്ങുമ്പോൾ അങ്ങ് ഹിമാലയത്തിൽ ധ്യാന നിമഗ്നനായിരുന്നു അയാൾ. മുമ്പൊരു അഭിമുഖത്തിൽ രജനി തന്നെ പറഞ്ഞ വാക്കുകൾ കൂടി ഇവിടെ ആവർത്തിക്കാമെന്ന് തോന്നുന്നു. സ്വന്തം പേരിൽ കട്ടൗട്ട് ഇറങ്ങണമെന്ന് ആദ്യകാലത്ത് സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്നാൽ അത് സത്യമാകുമ്പോൾ വലിയ സന്തോഷം തോന്നിയിരുന്നില്ല. പലപ്പോഴും സ്വപ്നം കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ കാര്യമായൊന്നും തോന്നാറില്ല. എൻ്റേത് ലളിതമായ ജീവിതമാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ സഞ്ചരിക്കുന്നത് ബി എം ഡബ്ല്യു കാറിലാണ്, താമസിക്കുന്നത് പോയ്സ് ഗാർഡനിലാണ്, ഭക്ഷണം കഴിക്കാൻ പോകുന്നത് പഞ്ചനക്ഷത്ര സപ്തനക്ഷത്ര ഹോട്ടലുകളിലാണ്. ഇതാണോ ലളിത ജീവിതം? കണ്ടക്ടറായിരുന്ന സമയത്ത് മുന്നൂറ്റമ്പത് രൂപയാണ് ശമ്പളം. അവിടെ നിന്ന് മൂന്ന് ലക്ഷവും നാല് ലക്ഷവും കിട്ടുന്ന സമയത്ത് എനിക്ക് പല ചിന്തകളും ഉണ്ടായിട്ടുണ്ട്. ഈശ്വരൻ എന്നെ പ്രത്യേകം സൃഷ്ടിച്ചതാണോ, പ്രത്യേക പിറവിയാണോ എന്നിങ്ങനെയുള്ള ചിന്തകൾ. എൻ്റെ ഭാഗ്യത്തിന് അറുപതുകളിലാണ് ഞാൻ വന്നിരുന്നെങ്കിൽ എം ജി ആറിൻ്റെയും ശിവാജിയുടെയും പിന്നിൽ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്നു പോയത്. എല്ലാം സമയം തന്നെയാണ്. രജനി പറഞ്ഞതിങ്ങനെ. എം ജി ആർ സിനിമകളുടെ ആദ്യ ഷോകൾക്ക് ഉറക്കമുളച്ചു പോയിരുന്ന രജനികാന്ത് ഉണ്ടായിരുന്നു മുമ്പ്. വെളുപ്പിന് നാല് മണിക്ക് പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തിരുന്ന അയാൾ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അന്ന് താൻ ചെയ്തതൊക്കെയും തൻ്റെ ചിത്രങ്ങളുടെ റിലീസ് ദിനത്തിൽ ജനലക്ഷങ്ങളെ കൊണ്ട് ആവർത്തിപ്പിക്കാൻ രജനിക്ക് കഴിഞ്ഞു എന്നിടത്തെത്തുന്നു ആ താരമൂല്യം. രജനികാന്ത് ചിത്രം ചെയ്യണമെങ്കിൽ എന്ത് തിരക്കഥയാണ് വേണ്ടത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, മാസ്.
ക്ലാസ് അവാർഡ് തരം ചിത്രങ്ങളിലൊന്നും രജിനികാന്ത് ഇതുവരെയും വേഷമിടാതിരുന്നത് ഒരിക്കലും തന്റെ അഭിനയശേഷി പരീക്ഷിക്കപ്പെടുമെന്ന ചിന്ത കൊണ്ടായിരുന്നില്ല. ഏതുതരം പ്രേക്ഷകരെയാണ് തന്റെ ടാർഗറ്റ് എന്ന കൃത്യമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതിനാൽ കൂടിയാണ്. ഒരർത്ഥത്തിൽ ശിവാജി റാവു ഗെയ്ക്വാദ് എന്ന സൂപ്പർ സ്റ്റാർ രജിനികാന്ത് ഉണ്ടായതും അദ്ദേഹത്തിന്റെ ജനസമ്മതി അതിർത്തികൾ കടന്നതും അതുകൊണ്ട് കൂടിയാണ്.